ഇനി നമ്മൾ തോറ്റതുമായി ബന്ധപ്പെട്ട കാര്യം പറയും നല്ലപോലെ തോറ്റു ഇല്ലേ തോറ്റിന് ജയിച്ചുള്ള കാര്യമുണ്ടോ ഇല്ല തോറ്റു അപ്പൊ ഇനി നമ്മൾ എന്താ വേണ്ടേ എന്തുകൊണ്ട് തോറ്റു എന്ന കാര്യം നല്ലതുപോലെ കണ്ടുപിടിക്കണം ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട് ആളുകൾ ഫോൺ ചെയ്തു പറയുന്നുണ്ട് കത്തെഴുതിയിട്ടുണ്ട് ലേഖനങ്ങൾ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് ഒക്കെയുണ്ട് എല്ലാം ഞങ്ങൾ സ്വീകരിക്കുകയാണ് എല്ലാം സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് എന്തൊക്കെ ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ ഈ തോൽവിക്ക് അടിസ്ഥാനമായ കാര്യങ്ങൾ എന്ന് കണ്ടെത്തുക തന്നെയും ഒന്ന് കണ്ടെത്തിയാൽ മാത്രം പോരാ തിരുത്തണം അപ്പോ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാ കേന്ദ്ര ഗവൺമെന്റ് ഒരു ഉപരോധം പോലെ കേരളത്തിലെ ഗവൺമെന്റിനെ കൈകാര്യം ചെയ്യാം അമ്പത്തി ഏഴായിരം കോടി ഉറുപ്പ കഴിഞ്ഞ കൊല്ലം തരേണ്ടി തന്നിട്ടില്ല ഏഴായിരം കോടി ഉറുപ്പിക കേന്ദ്ര ഗവൺമെന്റ് നമ്മളും കൂടി ചിലവാക്കിയതിന്റെ ഭാഗമായിട്ട് കിട്ടേണ്ടെന്ന പണവും തന്നിട്ടില്ല ഈ കൊല്ലവും അത് തന്നെയായിരിക്കും സുപ്രീം കോടതി പോയതുകൊണ്ടാണ് പത്ത് പതിനായിരം കോടി റുപ്യ നമുക്ക് കിട്ടിയത് ഇനിയും നിയമവിദ്ധം വേണ്ടിവരും അതിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എം എൽ എമാരും എം പിമാരും ഡൽഹിയിൽ സമരം നടത്തിയത് കേരളത്തിൽ മുഴുവൻ മന്ത്രിമാരുൾപ്പെടെ പങ്കെടുത്തുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സദസ് നടത്തിയത് ഇങ്ങനെയെല്ലാം ചേർന്ന് നടത്തിയിട്ടും നമുക്ക് എല്ലാവർക്കും കൊടുക്കേണ്ടത് മുഴുവൻ കൊടുക്കാൻ സാധിച്ചിട്ടില്ല അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് കൊടുക്കേണ്ടുന്ന കുടിശിക പെൻഷൻ നമുക്ക് കൊടുത്തു തീർക്കാനായിട്ടില്ല മറ്റ് വിവിധ മേഖലയിലുള്ള ആളുകൾക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ കൊടുക്കാൻ പൂർണ്ണമായിട്ടായിട്ടില്ല അധ്യാപകർക്കുള്ള ഡി ജീവനക്കാർക്കുള്ള ഡി എ പൂർണ്ണമായി കൊടുത്തില്ല ഓരോരോ ഗഡുവൊക്കെ കൊടുക്കുക പെൻഷൻകാർക്കുള്ള കാർക്കുള്ള ഗുരു കൊടുത്തിട്ടില്ല പൂർണ്ണമായിട്ട് അങ്ങനെ പാടി ആശാ മേഖലയിലുള്ള ആളുകൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അപ്പൊ ദുർബല ജനവിഭാഗം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ലഭിക്കേണ്ടുന്ന കൈത്തറി തൊഴിലാളി കശുവള്ളി തൊഴിലാളി അതുപോലെ തന്നെ നെയ്ത്ത് തൊഴിലാളി അതുപോലെയുള്ള വിവിധ മേഖലയിലുള്ള തൊഴിലാളികൾക്ക് കൃത്യമായിട്ട് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഈ സാമ്പത്തിക പരാധീനതയുടെ ഭാഗമായി കൊടുത്തു തീർക്കാനായിട്ടില്ല അപ്പൊ അവരെല്ലാം സംതൃപ്തമാണോ എന്ന് ചോദിച്ചാൽ അല്ല അതെല്ലാം വോട്ടിനെ സ്വാധീനിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചാൽ സ്വാധീനിച്ചിട്ടുണ്ട് ഇതൊന്നും കാണാതിരുന്നിട്ട് കാര്യം ഇതെല്ലാം ഞങ്ങൾ കാണുന്നുണ്ട് തുറന്ന മനസ്സോടെ തുറന്ന കണ്ണോടെ കാണുകയാണ് ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിൽ ഇന്നത്തെ പരിസ്ഥിതിയിൽ സാധിക്കാത്ത സാഹചര്യമുണ്ട് അത് കേന്ദ്ര ഗവൺമെന്റിന്റെ രീതിയിൽ ജനങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിച്ചാലും ഈ പറയുന്നത് ലഭിക്കേണ്ടവർക്ക് ലഭിക്കാത്ത കാര്യമുണ്ട് പ്രശ്നമുണ്ട് അതിന് ഞങ്ങൾക്കാര്ക്കും തർക്കമില്ല ഇതെല്ലാം മാറണം മുൻഗണന നിശ്ചയിക്കണം എന്തിനാണ് ആദ്യം കൊടുത്തു തീർക്കേണ്ടത് എന്ന് കാണണം ഫലപ്രദമായ രീതിയിൽ ഇടപെടൽ നടത്താൻ നമുക്കാവണം ഗവൺമെന്റിന്റെ പ്രവർത്തനം സജീവപ്പെടുത്തി മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് എന്തു വേണം എന്നാലോചിക്കണം ഇതെല്ലാം ഞങ്ങൾ ഗൗരവപൂർവ്വം ആലോചിക്കും എന്നാണ് ഞാൻ തോൽവിയെ പറ്റി പറയുമ്പോൾ സ്വയം വിമർശകരുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്